Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ വളരെ സ്പീഡിലുള്ള ഒരു ഗ്രോത്താണ് നിങ്ങൾക്കുള്ളത് എന്നാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നേരത്തെ പല കാര്യങ്ങളും ചിലപ്പോൾ ആലോചിച്ച് മാത്രം വെച്ചിരുന്ന കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ സഡനായിട്ടൊരു ആക്ഷൻ അതിലെടുത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ഈ സമയം നിങ്ങൾ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പോകും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യാത്ര ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നേരത്തെ വിചാരിച്ചതുപോലെയല്ല, നേരത്തെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നടക്കാത്ത കാര്യങ്ങൾ അത് ഈ ഒരു സമയം പെട്ടെന്ന് സാധിച്ചു എന്ന് വരാം. ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ട്രാവൽ ചെയ്ത് പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ എംപ്രസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം മറ്റുള്ളവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ തന്നെ ആളുകൾക്കൊരു പോസിറ്റീവ് ഫീൽ ഉണ്ടാകും, അവർക്കൊരു അട്രാക്ഷനൊക്കെ നിങ്ങളോട് തോന്നും എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ എന്നത്തെക്കാട്ടിലും ഒരു പ്രത്യേകത നിങ്ങൾക്കുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നും.
ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നത്തെക്കാട്ടിലും ഒരു പ്രത്യേകത നിങ്ങളുടെ മുഖത്ത് തോന്നാം. നിങ്ങളുടെ സംസാര രീതി നല്ലതാണെന്ന് ഒരുപക്ഷെ ആരെങ്കിലും നിങ്ങളോട് വന്ന് പറയാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ അടുക്കലിരിക്കാനും അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനുമൊക്കെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെ അട്രാക്റ്റ് ചെയ്ത് വരാനായിട്ട് കുറേ ആളുകൾ ആഗ്രഹിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജി കൂടി ഇതിൽ കാണുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ഉണ്ടായിരുന്നതിനേക്കാളും ഫിസിക്കലി നിങ്ങൾ ചേഞ്ച് ആയിട്ടുണ്ടാവാം ഒരു പക്ഷേ. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയിലൊക്കെ ചേഞ്ച് വരുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ സ്കിൻ ടോണൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവർക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു രൂപത്തിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കാം ഒരുപക്ഷെ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും എന്നൊരു തോന്നലൊക്കെ നിങ്ങൾക്ക് ഇവിടെ തോന്നുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത് എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ the wheel of Fortune വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വിതച്ചത് കൊയ്യും എന്നുള്ളൊരു സമയമാണ്. നമ്മൾ എന്താണോ ചെയ്തത് ആ ചെയ്തതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നു എന്നാണ്. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സമയമാണ്. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ്. അപ്പോൾ ഭാഗ്യവും ദൈവാധീനവും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സമയമാണ്. എന്ത് പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ പെട്ടെന്ന് രക്ഷപ്പെടുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിൽ നിന്നും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കും എന്നാണ് ഇതിൽ കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിന്നെല്ലാം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റുന്ന ഒരു എനർജി കൂടിയാണ്. അപ്പോൾ ഭാഗ്യം ഈ സമയം നിങ്ങളുടെ ഭാഗത്താണ് എന്നാണ്. ചിലപ്പോൾ ഈ സമയം നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഏതെങ്കിലും മൃഗങ്ങളോടൊപ്പം ഇരിക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനത്തെ ഒരു എനർജി ചില ആൾക്കാരിൽ കാണുന്നുണ്ട്. ചില ആൾക്കാർ പുതിയ പെറ്റ്സിനെയൊക്കെ വാങ്ങിക്കുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് ഇതിൽ കാണുന്നത്.
പെറ്റ്സിന് തീറ്റയൊക്കെ കൊടുത്ത് അവരോടൊപ്പം ഇരിക്കുന്ന ഒരു സമയമാണ് എന്ന് ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, മീനിന് തീറ്റ കൊടുക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം ഒരു അബണ്ടൻസ് വരുന്ന ഒരു സമയമാണ് എന്നാണ് കാണുന്നത്. ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങി അത് വളരെ വലിയൊരു സക്സസ്സിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ വീടോ വാഹനമോ അതുപോലുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ വാങ്ങുവാനോ അല്ലെങ്കിൽ അത് നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ഇടുകയോ അല്ലെങ്കിൽ നിങ്ങൾ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുകയോ ഒക്കെ ഇവിടെ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ സ്ഥലത്തിൻ്റെയൊക്കെ അഡ്വാൻസ് കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു എനർജി ഇതിൽ കാണുന്നുണ്ട്. എന്തായാലും ഗുഡ് ഫോർച്യൂണാണ്. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാണ് എന്നാണ് കാണുന്നത്. ഒരു നല്ല കരിയർ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വീടോ വാഹനമോ ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഇവിടെ ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ ഒരു വിവാഹമോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ ഒക്കെ നടക്കുന്ന ഒരു സമയമാണെന്നാണ്. അതും നിങ്ങളുടെ ഏറ്റവും, അതായത് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് ആ ഒരു വ്യക്തി നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു സമയമാണ് എന്നാണ്. ചിലപ്പോൾ ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആകാൻ ഒരു സാധ്യതയുണ്ട്, അതിൻ്റെ ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ സമയമായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇതിൽ ഹാപ്പിയാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന ആളുമായി ഒരു reconciliation ഈ സമയം സാധ്യമാകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു സമയം. അപ്പോൾ ഈ സമയം ഒരു യൂണിയൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ പാസ്റ്റിൽ നിങ്ങളെ വിട്ടുപോയ ഒരു ആളായിരിക്കാം. ആ ആൾ നിങ്ങളെ മനസ്സിലാക്കി തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങളുടെ സത്യം മനസ്സിലാക്കി അവർ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ ടെൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ട്രാപ്പിലായി പോയ ഒരു എനർജിയാണ്. ചില ആൾക്കാർക്ക് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പെട്ടുപോയ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സമയം നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. ഈ ഒരു കാര്യം എൻഡ് ആവുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങളെ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളുടെ കാർമിക്കായിട്ടുള്ള കുറച്ച് വ്യക്തികൾ നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കാം. അപ്പോൾ ആ ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു സമയമാണ്. കാരണം ഇതിൽ കാർമിക് സൈക്കിൾ എൻഡ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് അവർ പെയിൻ തന്ന് അത് എൻഡ് ആക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതൊരു കാർമിക്കായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന കുറേയധികം ആൾക്കാർ ഒരേ സമയം നിങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നിരിക്കാം. ഇപ്പോൾ അതിൻ്റെ ഒരു മാക്സിമം എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അത് ഉണ്ടാവില്ല എന്നാണ്. ഇതിന് അവസാനമായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ എൻഡായി. ആ ഒരു കാർമിക് സൈക്കിൾ, വളരെ പെയിൻഫുള്ളായിട്ടുള്ള ആ കാർമിക് സൈക്കിൾ ഇവിടെ എൻഡായി എന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ബാഡ് സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആഘോഷങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ സമയം പോകണ്ട എന്ന് വിചാരിച്ചിരുന്ന എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് നിങ്ങൾ പോകുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ ചാരിയറ്റും വന്നിട്ടുണ്ട്. ചിലപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന കാര്യം നിങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചിരുന്ന ആ ഒരു കാര്യം അത് നിങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു എന്നാണ്. അത് നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണുന്നതാവാം, അല്ലെങ്കിൽ ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കണ്ടെന്ന് ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചിരുന്നിരിക്കാം. പക്ഷേ അത് പെട്ടെന്ന് നിങ്ങൾക്കവിടെ പോകണമെന്ന് തോന്നി അവിടേക്ക് പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയം കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ച നിങ്ങളുടെ അടുത്ത ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്.
ചില ആഘോഷങ്ങളിൽ വെച്ച് നിങ്ങളവരെ കണ്ടുമുട്ടുന്നതായിട്ടാണ് ഇതിൽ കാണുന്നത്. ഈ സമയം കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷങ്ങളിലൊക്കെ പങ്കെടുക്കേണ്ട ഒരു അവസരം കാണുന്നുണ്ട്. ചിലപ്പോൾ അതൊരു വിവാഹമാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ആഘോഷങ്ങളിൽ നിങ്ങൾ പങ്കെടുത്ത് ആ ഒരു സന്തോഷം പങ്കിടുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. വളരെ തീവ്രമായൊരു പ്രണയം നിങ്ങൾക്ക് ആരോടോ തോന്നുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രണയം അത് തോന്നുന്ന ഒരു എനർജിയാണ്. പിന്നെ ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്രപ്പോസലുമായിട്ട് വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. അതായത് ഇതിപ്പോൾ ജെന്യുവൻ ആയിരിക്കണമെന്നില്ല. അതായത് ഈ ഒരു സമയത്ത് ഒരു ഫിസിക്കൽ അട്രാക്ഷനോടുകൂടി ഒരുപാട് ഇഷ്ടത്തോടെ ഒരു ഓഫർ തരുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഒരു പക്ഷേ ആരോടെങ്കിലും ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു അഫെയർ ആയിരിക്കാം. അപ്പോൾ റിലേഷൻഷിപ്പിൽ ബാലൻസ് സൂക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ്. ഓവറായിട്ട് ഒരാളെ കാണുന്നതിന് മുന്നേ ആ ആളുമായിട്ടൊരു ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക എന്നൊരു മെസ്സേജും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന, നിങ്ങൾ ആഗ്രഹിച്ച ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു സമയമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാനുള്ളൊരു ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ശരിക്കും നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു അഭിമാനമൊക്കെ തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നു. അപ്പോൾ ഇതിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള മിസ്റ്റേക്ക് എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്ക് സ്വയം നിങ്ങളോട് തന്നെ ഒരു സ്നേഹമൊക്കെ തോന്നുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് സ്വയം നമ്മളോട് തന്നെ ഒരു സ്നേഹമൊക്കെ തോന്നിയെങ്കിൽ മാത്രമേ ഒരു സക്സസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മളോട് ക്ഷമിക്കുക, സ്വയം സ്നേഹിക്കുക. അപ്പോൾ ഈ സമയം നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്ന ഒരു സമയമാണ്.
അതുപോലെ ഒരു പൂർണ്ണതയിലെത്തുന്ന ഒരു സമയമാണ്. കുറേ ആൾക്കാർക്ക് ഇവിടെ ഒരു ട്രാവൽ കാണുന്നുണ്ട്. നിങ്ങൾ ട്രാവൽ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ട്രാവൽ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒരു പൂർണ്ണതയിലെത്തിയ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വേൾഡ് കാർഡെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാമായി എന്നൊരു ചിന്തയാണ്. അത് വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരുന്നാണ് അങ്ങനെ ചിന്തിക്കുന്നത്. മനസ്സുകൊണ്ട് ഒരു തൃപ്തി വരുന്ന ഒരു സമയമാണ്. അതായത് ഞാൻ ഓക്കെ ആണ് എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഒരു മനസ്സമാധാനവും സന്തോഷവുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കാനുള്ളൊരു ഫ്രീഡം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും എന്നാണ് കാണുന്നത്. മറ്റുള്ളവരോട് സ്നേഹത്തോടും സഹാനുഭൂതിയോടും കൂടി പെരുമാറാൻ നിങ്ങൾക്ക് പറ്റും. മാത്രമല്ല നിങ്ങൾ നിങ്ങളെ കൂടി കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നൊരു മെസ്സേജ് കൂടി ഇതിൽ നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്നുണ്ട്. അതുപോലെ നിങ്ങളൊന്നുകിൽ ഹീലർമാരോ അല്ലെങ്കിൽ അത്തരത്തിൽ സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ സമയം വളരെ നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഈ ഒരു സമയം കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. നിങ്ങളുടെ എനർജി ലെവല് നിങ്ങൾക്ക് സ്റ്റഡിയായിട്ട് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ പറ്റുമെന്നും കാണുന്നുണ്ട്. നിങ്ങൾക്കുള്ള കഴിവുകൾ എന്താണെന്നും നിങ്ങൾക്കുള്ള ന്യൂനതകൾ എന്താണെന്നുമൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളൊരു പ്രോസസ്സ് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ സെൽഫ് ടോക്കൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെയും ഹീൽ ചെയ്യാനും സാധിക്കും എന്നാണ്. അതിനുവേണ്ടി നിങ്ങളിവിടെ സമയം കണ്ടെത്തുക എന്നുകൂടി മെസ്സേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നതിനോടൊപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കരുണയും സ്നേഹവുമൊക്കെ ചെയ്യണം എന്നാണ്. നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കുവാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ചെയ്ത് ഈ ഒരു സമയം മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ ഏസ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ അമേസിങ് ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ശരിക്കും ഭാഗ്യം കൊണ്ട് നിങ്ങൾക്കൊരു കാര്യം നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നുണ്ട്, നിങ്ങൾ എന്തോ ഒരു കാര്യം മിസ്സ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളെ വിട്ടിട്ട് പോയ അല്ലെങ്കിൽ നിങ്ങളെ ഒരുപക്ഷെ സന്തോഷിപ്പിച്ച കാര്യങ്ങളായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളിവിടെ ചില ഓർമ്മകളിൽ സ്റ്റക്കായി വളരെ വിഷമിച്ചിരിക്കുന്ന കുറച്ചാളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മിസ്സിങ് ആയിട്ടുള്ള ആ ഒരു പോയിൻ്റ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ്. നിങ്ങൾ എന്താണോ ഇല്ല എന്ന് വിചാരിക്കുന്നത് ആ ഒരു കാര്യം ഈ സമയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെ ബോൾഡായിട്ടിരിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ വിഷമിക്കാതെ നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ ഇരിക്കുക എന്നാണ്, ധൈര്യപൂർവ്വം ഇരിക്കാനാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുക, നെഗറ്റീവാകാതെ ശുഭപ്രതീക്ഷയോടെ ഇരിക്കാൻ പറയുന്നുണ്ട്. തീർച്ചയായും ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ലേസിയായിട്ട് ഇരിക്കാതിരിക്കുക. മാത്രമല്ല ഈ ഒരു സമയം നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണോ അത് ഈ ഒരു സമയം നിങ്ങളിവിടെ ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലായും എന്തെങ്കിലും ചീറ്റിംഗ് ഒക്കെ കിട്ടിയ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ട്രാപ്പിലൊക്കെ പെട്ട് കുറേ കാലം കൊണ്ട് മറ്റുള്ളവരുടെ കൺട്രോളിൽ അകപ്പെട്ടിരുന്ന ആൾക്കാർ ഈ സമയം പുറത്തിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളായിട്ടുള്ളൊരു എനർജി, നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ സന്തോഷത്തിനും വില കൽപ്പിക്കാൻ നിങ്ങൾക്ക് സ്വയം പറ്റുന്ന ഒരു സമയമാണ് ഇത്. ഒരുപക്ഷെ നിങ്ങളതിനു വേണ്ടിയിട്ട് സ്വയം തയ്യാറാവുന്നുണ്ടാവാം. നിങ്ങൾക്കൊരു ഡിവൈൻ ഗൈഡൻസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് തീർച്ചയായിട്ടും ഇവിടെ. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷനോട് കൂടി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. പുറത്ത് ഒരുപാട് തടസ്സങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പോലും അപ്പം അതൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഈ സമയം നിങ്ങൾക്ക് തോന്നിത്തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്.
അതുമാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടേതായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫർമേഷൻ വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഇത്തരത്തിൽ ചിന്തിച്ച് സ്വയം മാറുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.